Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സൂപ്പർ ചിക്കൻ കറിയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി കറിച്ചട്ടിയിൽ അടുപ്പത്തൊക്കെ വെച്ച് ഒന്ന് തയ്യാറാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ തന്നെയാണ് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും എളുപ്പത്തിന് വേണ്ടി ഒരു കുക്കറിലൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കുന്നതാണ്. എങ്കിലും ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ കറിച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് വഴറ്റാം. തേങ്ങാക്കൊത്ത് ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് സവോളയും ചുവന്നുള്ളിയും അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. രണ്ട് കിലോ ചിക്കനാണ് ഞാനിതിനാവശ്യമായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് പുരട്ടി വെക്കാം. ഇതിലേക്കൊരു വലിയ തക്കാളി അരിഞ്ഞാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ടിളക്കാം. തക്കാളി ഒന്ന് വാടുന്നവരെ നമുക്ക് അടച്ച് വെക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നമുക്ക് തയ്യാറാക്കാം. മുളക് പൊടി രണ്ടര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, നേരത്തെ ഇട്ടതായതുകൊണ്ട് അര ടീസ്പൂൺ ഇടുന്നുള്ളൂ. മസാല നമ്മൾ തന്നെ പൊടിച്ചതാണ്. ഇത് ഏകദേശം ഒരു ടീസ്പൂണോളം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഇത്തിരി വെള്ളം ചേർക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം തയ്യാറാക്കി വെച്ച ചിക്കൻ അതിലേക്ക് കുടഞ്ഞിടാം. ഇനിയും ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുന്നതാണ്. അത് നമുക്ക് അവിടെ നിന്ന് വേവട്ടെ, അതുവരെ അടച്ച് വെക്കാവുന്നതാണ്. ഞാനൊരിത്തിരി അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കല്ലിലൊന്ന് അരച്ച് ചേർക്കാം. ഇറച്ചിക്കൊക്കെ ടേസ്റ്റ് കൂടാൻ നല്ലതാണ്. അങ്ങനെ വെണ്ണ പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ചേർക്കുന്നത് നല്ല കൊഴുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്, ടേസ്റ്റും കൂടും. നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത കാഷ്യൂനട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതിട്ടിളക്കിയതിന് ശേഷം ഇത്തിരി കറിവേപ്പില കൂടി അതിലേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം ടൈമുള്ളപ്പോഴൊക്കെ. അങ്ങനെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.